കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഗീബൽസിന്റെ ജോലി ഇന്ന് PR ഏജൻസികൾ ഏറ്റെടുത്തു: പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗീബൽസിനെ വെല്ലുന്ന പണികളാണ് ഇന്ന് PR ഏജൻസികൾ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പണ്ട് ഗീബൽസ് നടത്തിയ ജോലിയാണ് അവർ ഇന്ന് ചെയ്യുന്നത്. മുഖം മിനുക്കലാണ് നടക്കുന്നത്. ഏകാധിപതികളായ ഭരണാധികാരികളുടെ മുഖത്തു നോക്കി സത്യം പറയാനുള്ള ധൈര്യം കൂടെയുള്ളവർക്ക് പോലും ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിൽ പ്രതികരിക്കുന്നവരെ ദേശദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ കേരളത്തിൽ വികസന വിരുദ്ധരെന്ന് വിളിക്കുന്നു. താമസിയാതെ കേരളത്തിലും ദേശദ്രോഹികളെന്നുള്ള വിളി വരും. സാംസ്കാരിക കൂട്ടായ്മയായ സർഗലയയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന 3 ദിവസത്തെ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാളം കഴിഞ്ഞ 1-2 വർഷം എഴുത്തുകൊണ്ട് സമ്പന്നമായ കാലമാണ്. എഴുത്തുകാരും വായനക്കാരും കൂടി. കൊല്ലപ്പെട്ട റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ആത്മകഥ ഉൾപ്പെടെയുള്ള 3 പുസ്തകങ്ങൾ മനസ്സിൽ തട്ടിയ പുസ്തകങ്ങളായിരുന്നു.
20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ വേറൊരു ഫോർമാറ്റിൽ സംഭവിക്കുന്നതാണ്, വേറെ രീതിയിലാണ് സംഭവിക്കുന്നത്. പക്ഷേ അത് തന്നെയാണ് വരുന്നത്, ഫാസിസം തന്നെയാണ് വരുന്നത്. അന്ന് ഹിറ്റ്ലറുടെ കൂടെ ഗീബൽസ് ഉണ്ടായിരുന്നു. ഇപ്പോ ഉള്ള ഭരണാധികാരികളുടെ കൂടെ PR ഏജൻസികളാണ്, PR ഏജൻസികളാണ്. അവർ ഗീബൽസ് ചെയ്തിരുന്ന അതേ ജോലിയാണ് ചെയ്യുന്നത്. ഗീബൽസിനെ വെല്ലുന്ന PR ഏജൻസികൾ മുഖം മിനുക്കി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അവർ പല രൂപത്തിൽ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നുണ്ട്. നമ്മുടെ ധാരണ എന്താ, നമ്മളിത് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാരും അറിയുന്നില്ല എന്നാണ്. നിങ്ങൾ ഈ മീഡിയയിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹാൻഡിലുകളെല്ലാം വേറെ സ്ഥലത്ത് നിന്ന് നിരീക്ഷിക്കപ്പെടുന്നു. എന്നിട്ട് അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള മീഡിയയിൽ കൂടി നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് അവർ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെ അടക്കം, ഞാൻ നിങ്ങളെ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ്. നമ്മളെ അടക്കം ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിന്തയെ, നമ്മുടെ ഒരു പുരോഗമന ആശയങ്ങളെ, നമ്മുടെ ഇതുവരെ നമ്മൾ സംഭരിച്ചു വെച്ച നമ്മുടെ ആയുധങ്ങൾ എന്ന് കരുതുന്ന, അല്ലെ, നമ്മുടെ ചിന്തകളെ മുഴുവൻ ഇവർ സ്വാധീനിക്കുകയും അവർ ബ്രെയിൻ വാഷ് ചെയ്യുകയും അവരതിനെ മാറ്റിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മനസ്സിലേക്ക് ചില മുഖങ്ങളെ പ്രതിഷ്ഠിക്കുകയാണ്. ഇതാണ് ശരി, ഇവരാണ് ശരി എന്ന് പ്രതിഷ്ഠിക്കുകയാണ്. ഇതേ പണിയല്ലേ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഈ ലോകത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികൾ മുഴുവൻ ചെയ്തത്, മുഴുവൻ ചെയ്തു കൂട്ടിയത് അതല്ലേ. ഇതിന് കൂട്ടുനിന്നതിന്റെ, ഈ വൃത്തികേട് പറയുന്നതിന്റെ കൂട്ടുനിന്നതിന്റെ ആത്മനിന്ദ കൊണ്ടാണ്. ആത്മനിന്ദ പോലും ഇല്ലാത്തവരായി നമ്മുടെ ഈ പറയുന്ന ഏകാധിപതികളായ ഭരണാധികാരികളുടെ ചുറ്റിലും കൂടുന്ന ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമുക്കിന്ന് അവരുടെ സാമൂഹ്യമായ നിർബന്ധങ്ങളുണ്ട്, എന്താ പറയുക, സോഷ്യൽ കമ്പൽഷൻസ് ഉണ്ട്. എന്തിനാണ് സോഷ്യൽ കമ്പൽഷൻ? വിധേയരായി ജീവിക്കാനാണ്.
വിധേയരായി ജീവിക്കാനാണ് സോഷ്യൽ കമ്പൽഷൻ നമുക്ക് എല്ലാവർക്കും. എനിക്കുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ട്, എഴുത്തുകാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് ആ സോഷ്യൽ കമ്പൽഷൻ. ആ സോഷ്യൽ കമ്പൽഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് ആരാണ്? കുറെ ആളുകളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഭരണാധികാരികളും അവരുടെ ചുറ്റുപാടുകളും നിൽക്കുന്ന ഉപജാപക സംഘങ്ങളും അവരുടെ ചുറ്റും നിൽക്കുന്ന PR ഏജൻസികളും അവരെ ദൈവത്തിന് തുല്യരായി പ്രതിഷ്ഠിക്കുന്ന ആളുകളും ചേർന്നൊരുക്കുന്ന, ഇപ്പൊ എന്താ വല്ലതും പറഞ്ഞാൽ പറയും ദേശദ്രോഹിയാണെന്ന് പറയും. ദേശീയതലത്തിൽ നമ്മൾ ഭരണകൂടത്തെ വിമർശിച്ചാൽ ദേശദ്രോഹിയായി. കേരളത്തിൽ അത്ര എത്തിയിട്ടില്ല. കേരളത്തിൽ ഇപ്പൊ വികസന വിരോധി ഒക്കെ ആയിട്ടുള്ളൂ. ഈ വികസന വിരോധിയിൽ നിന്ന് ദേശദ്രോഹിയിലേക്കുള്ള യാത്ര അധികം ദൂരെയില്ല.
ശ്രീകൃഷ്ണപുരത്ത് വന്ന് കഥകളി പഠിച്ച് കാശ്മീർ സന്ദർശനത്തിനിടെ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ച ഹാൻസ് ക്രിസ്ത്യൻ ഓസ്ട്രോയ്ക്ക് ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം സമർപ്പിക്കുന്നുവെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ കെ സി നാരായണൻ പറഞ്ഞു.
കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഡെൻമാർക്കിൽ നിന്ന് കഥകളി പഠിക്കാനായിട്ട് ഹാൻസ് ക്രിസ്ത്യൻ എന്ന് പറയുന്ന ഒരാൾ വന്നു. പ്രശസ്ത സംഗീതജ്ഞനായി ഇപ്പോൾ മാറിയ നെടുമ്പള്ളി രാംമോഹന്റെ വീടായിരുന്നു അന്ന് കഥകളി കലാലയമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. അപ്പൊ ഇവിടുത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് ഇന്ത്യ ഒന്ന് കാണണം. അപ്പൊ ഇന്ത്യ കാണാൻ ഏറ്റവും നല്ല ഇന്ത്യയുടെ കാണലിന്റെ തുടക്കം കാശ്മീരിൽ നിന്നാവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കാശ്മീരിലേക്ക് പോയി. കാശ്മീരിൽ പോയി എന്ന് മാത്രമല്ല, ഏറ്റവും ഭയാനകമായ ഒരു ദുരന്തം സംഭവിച്ചു അവിടെ. ഈ പഹൽവാനിൽ ഇപ്പൊ സംഭവിച്ച പോലെ ഭീകരവാദികൾ അദ്ദേഹത്തിന്റെ തല അറുത്ത് കൊന്നു. ഈ ദുരന്തത്തിന്റെ സ്മരണകൾ ഇന്നും ഈ പ്രദേശത്ത് നീറുന്ന ഒരു വ്യഥയായിട്ട് എപ്പോഴും കാശ്മീർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരാളെ ഓർക്കുന്ന പോലെ എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തുനിന്ന് ഈ കലയുടെ ഭംഗി തേടി അത് അഭ്യസിക്കാനെത്തി ഇവിടെ വന്ന് അങ്ങനെ മരിച്ചു പോകേണ്ടി വന്ന ഒരാളെ പറ്റിയിട്ട് നമ്മൾ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് കൂടി ആണ് ഇപ്പൊ നമ്മൾ ഈ സാഹിത്യ ഉത്സവം നടത്തുന്നത്.
വി കെ ശ്രീകണ്ഠൻ MP അധ്യക്ഷനായി. സന്ദീപ് G Warrier, chairman P Harigovindan, Mohandas Sreekrishnapuram, P A Thangal, K M Haneefa, Saleem, Unnikrishnan Karimpuzha, Suresh Thenginthottam, P Gireesan, Azeez Bheemanad, KPS Payyanadam, Surendran തുടങ്ങിയവർ സംസാരിച്ചു. സിവിൽ സർവീസ് റാങ്ക് ജേതാവ് ഗ്രീഷ്മയെ ചടങ്ങിൽ അനുമോദിച്ചു. ശിവപ്രസാദിന്റെ നോവൽ ഉടൽ മുനമ്പിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് കവിതയുടെ ലോകത്തെക്കുറിച്ച് കൽപ്പറ്റ നാരായണന്റെ പ്രഭാഷണം നടന്നു. എൻ വി ജയരാജൻ മോഡറേറ്ററായി.
തുടർന്ന് വർഷ പി ഉദയകുമാറിന്റെ ഭരതനാട്യം, സംഗീത സമന്വയം എന്നിവ നടന്നു. 17-ന് നടന്ന പരിപാടിയിൽ പന്ന്യൻ രവീന്ദ്രൻ, KNA Khader, NP Vijayakrishnan, EP Rajagopalan, Mundur Sethumadhavan, doctor Rajan Chunkath, PK Firoz, Abin Varkey, E Santhosh Kumar, Faisal Elettil, Sukapuram Dileep, PK Basheer MLA, Kamal Varathur, Sunny P Kapikkad തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. വൈകുന്നേരം 6 മണി മുതൽ നാടൻപാട്ടുകൾ, നാടകഗാനങ്ങൾ എന്നിവ ഉണ്ടായി.